നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു കൊടകര ഏരിയ കൺവെൻഷൻ പുതുക്കാട് നടത്തി. യൂണിയൻ പ്രസിഡന്റ് കോനിക്കര പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. പി ജി ഷാജി അധ്യക്ഷത വഹിച്ചു. Union area secretary M K Ashokan, CITU area secretary P C Umesh, A K Balan, M K Chandran, T A Krishnan, M A Francis, Sheeja Valsan എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടാക്കാതെ ഇതൊന്നും കടലാസിൽ കാർഡ് വെച്ച് എഴുതി ചോദിക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. പുതുക്കാട് പഞ്ചായത്തിൽ തീർന്നു പറഞ്ഞല്ല ഞാൻ പറഞ്ഞത്, ബന്ധപ്പെട്ട മേധാവി. ഞാൻ പറഞ്ഞത് സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ എത്ര സമയം വേണം? കമ്പ്യൂട്ടറിനെ പറ്റി എന്തെങ്കിലും വിവരമുള്ളവർക്ക് ഇവിടെ മനസ്സിലാക്കാം. ഒരു സോഫ്റ്റ്വെയർ സംസ്ഥാന മറ്റേ തലത്തിലുണ്ടാക്കാൻ എത്ര മണിക്കൂർ വേണം? ഒരു മണിക്കൂർ ഉണ്ടായാൽ ഈ സംവിധാനം ഉണ്ടാക്കി സംസ്ഥാനത്താകെ എല്ലാ ജില്ലകളിലും ഈ കമ്പ്യൂട്ടറിൽ ബന്ധപ്പെടുത്തി ഈ സോഫ്റ്റ്വെയർ നടപ്പിലാവും. ഒരു മണിക്കൂർ മതി. അതെന്താ ചെയ്യാത്ത? നിർമ്മാണ തൊഴിലാളി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെയും പോയി. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഏപ്രിൽ 1 മുതൽ പിന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് അടയ്ക്കേണ്ട സെസ്, കെട്ടിടവുമായിട്ട് അടയ്ക്കേണ്ട സെസ് പഞ്ചായത്തുകൾ അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അടപ്പിക്കാൻ ഉത്തരവായിരിക്കും.